എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് നാളെ മുതൽ ക്ഷേമ പെൻഷൻ വീണ്ടും വിതരണം തുടരും. ഇതുവരെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താത്ത നിരവധി പേരുണ്ട്. അവർക്കാണ് നാളെയും തുക എത്തിച്ചേരുക. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്കും ഉടനെ ആ ഒരു തുക ലഭിക്കുന്നതാണ്. അതായത് 300, 400, 1000 രൂപ കുറഞ്ഞ ആളുകൾക്കുണ്ട്. ആ ഒരു തുകയും വലിയ താമസമില്ലാതെ അക്കൗണ്ടുകളിലേക്ക് എത്തും. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിങ് പൂർത്തീകരിച്ചവർക്കെല്ലാം 1600 രൂപ കുടിശ്ശിക പെൻഷനും പുതിയ പെൻഷനായിട്ടുള്ള 2000 രൂപയും ചേർത്ത് 3600 രൂപയുടെ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അക്കൗണ്ടുകളിലേക്ക് രണ്ട് തവണയായിട്ടാണ് ഇത് ക്രെഡിറ്റ് ആയത് എങ്കിലും കയ്യിൽ വിതരണം രണ്ടും ഒരുമിച്ചാണ്. ആ ഒരു തുകയുടെ വിതരണം ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ട്രഷറി മുഖാന്തരം പണം ലഭിച്ചതിന് ശേഷം മാത്രമേ കയ്യിൽ പെൻഷൻ വിതരണം സർവീസ് സഹകരണ സംഘങ്ങൾ തുടങ്ങുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു തുക ഇപ്പോൾ ബാങ്കുകളിലേക്ക്, സർവീസ് ബാങ്കുകളിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് കയ്യിൽ പെൻഷൻ വിതരണം നാളെയും തുടങ്ങാത്തത്. നാളെ തുക ലഭിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എല്ലാ സർവീസ് സഹകരണ സംഘങ്ങളിലേക്കും തുക എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് എത്തിയിട്ടില്ല. ചൊവ്വാഴ്ച ഇനിയും കടമെടുപ്പുണ്ട്. 1500 കോടി രൂപയാണ് ചൊവ്വാഴ്ച കടമെടുക്കുന്നത്. ആ ഒരു തുക കൂടി എത്തിയതിന് ശേഷം ചൊവ്വാഴ്ച സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക കൈമാറി കഴിഞ്ഞാൽ ചൊവ്വ വൈകുന്നേരത്തോട് കൂടിയിട്ടോ ബുധനാഴ്ച മുതലോ തുക വിതരണം ആരംഭിക്കുന്നതാണ്. കയ്യിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വിതരണക്കാരുടെ പെൻഷൻ തുകയിൽ നിന്നും ഒരു തുക പോലും വിതരണക്കാർക്ക് നൽകേണ്ടതില്ല എന്ന് എല്ലാ ആളുകളും മനസ്സിലാക്കുക. 2 മാസത്തെ പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യുമ്പോഴൊക്കെ സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ കമ്മീഷൻ കുടിശ്ശിക അവർ മേടിക്കാറുണ്ട്. അതായത് ഒറ്റ ഗഡുവിനുള്ള ഇൻസെന്റീവ് മാത്രമാണ് സർക്കാർ 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ വിതരണക്കാർക്ക് നൽകാറുള്ളത്. അതുകൊണ്ട് തന്നെ പല ആളുകളും ഇത് വിതരണം ചെയ്യുന്ന ഗുണഭോക്താക്കളിൽ നിന്നും ചോദിച്ച് മേടിക്കാറുണ്ട്. 100ഉം 200ഉം ഒക്കെയാണ് അങ്ങനെ കൈപ്പറ്റാറുള്ളത്. പക്ഷേ അതിന് അവർക്ക് അർഹതയില്ല. നിങ്ങൾക്ക് കിട്ടേണ്ട 3600 രൂപയും അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. ആരും ഇങ്ങനെ പണം ചോദിച്ചാൽ കൊടുക്കരുത് എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. എല്ലാവരുടെയും കാര്യമല്ല, സംസ്ഥാനത്തെ ഭൂരിഭാഗം സർവീസ് സഹകരണ സംഘങ്ങളിലൂടെ പെൻഷൻ വിതരണം ചെയ്യുന്ന ജീവനക്കാരും ഈ തുകയൊന്നും വാങ്ങാത്ത ആളുകളാണ്. ഒറ്റപ്പെട്ട ആളുകൾ മാത്രമാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഇത് വിവാദമായതിനെ തുടർന്ന് തദ്ദേശ മന്ത്രി MB Rajesh ഇങ്ങനെയൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുകയാണ് എങ്കിൽ ആ വിവരം പഞ്ചായത്തിൽ അറിയിക്കണം എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അപ്പൊ ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. എന്തായാലും പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഇപ്പോൾ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. കയ്യിൽ വിതരണം ചൊവ്വാഴ്ചയ്ക്ക് ശേഷം മാത്രമേ ഉണ്ടാകൂ. ചൊവ്വാഴ്ച വൈകുന്നേരം മുതൽ ഇത് പ്രതീക്ഷിക്കാവുന്നതുമാണ്. അപ്പൊ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.